بسم الله الرحمن الرحيم.
പെരുന്നാളടുക്കുന്ന സമയത്ത്, നബിദിനമടുക്കുന്ന സമയത്ത്, മറ്റ് വിവാഹങ്ങൾ വരുന്ന സമയത്ത്, ഇനി മറ്റു പല സമയങ്ങളിലും നാം പുതിയ വസ്ത്രങ്ങൾ ധരിക്കാറുണ്ട്, വാങ്ങാറുമുണ്ട്. പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്ന നമ്മൾ ചെറിയൊരു കാര്യം ശ്രദ്ധിച്ചാൽ ഭക്ഷണത്തിൽ അള്ളാഹു തആല വിശാലത നൽകുമെന്ന് കിതാബുകളിൽ കാണാം. ഖവാസുൽ qur'an പോലത്തെ ഗ്രന്ഥങ്ങളിൽ വളരെ വ്യക്തമായി എഴുതി വെച്ച ഒരൊറ്റ കാര്യം പറയാം. നാം പുതിയ വസ്ത്രം വാങ്ങി ധരിക്കുന്നതിന് മുമ്പ് ആ പുതിയ വസ്ത്രം വാങ്ങിയ ഉടനെ നമ്മൾ സൂറത്തുൽ ഖദ്ർ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഖദ്ർ, അത് മുപ്പത്തിയാറ് പ്രാവശ്യം ഓതുക. മുപ്പത്തിയാറ് പ്രാവശ്യം ഓതിയിട്ട് അല്പം വെള്ളമെടുത്ത് ആ വെള്ളത്തിലേക്ക് ഊതുക. ഓരോ പ്രാവശ്യവും ഓതി വെള്ളത്തിൽ ഊതുക. അങ്ങനെ മുപ്പത്തിയാറ് തവണ ഈ വെള്ളത്തിലേക്ക് ഊത്ത് വരും. ആ മന്ത്രിച്ച വെള്ളമെടുത്തിട്ട് ഈ പുതിയ വസ്ത്രത്തിലേക്ക് നമ്മളിങ്ങനെ കുടഞ്ഞു കൊടുക്കുക, ഒന്ന് സ്പ്രേ ചെയ്യുക. അതിനുശേഷം ആ കുടഞ്ഞ ആ വസ്ത്രമെടുത്ത് നാം ധരിച്ചാൽ, ആ വസ്ത്രം ധരിക്കുന്ന കാലത്തോളം, അന്ന് മാത്രമല്ല, ആ വസ്ത്രം നാം ഒഴിവാക്കുന്നത് വരെ, കീറി ഒഴിവാക്കുന്നത് വരെ, നാം എത്ര കാലത്തോളം നാം ആ വസ്ത്രം ധരിക്കുന്നുണ്ടോ ആ ധരിക്കുന്ന കാലത്തോളം ഭക്ഷണത്തിൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും വരില്ല. സാമ്പത്തികമായ പ്രയാസങ്ങൾ നമുക്ക് ദൂരീകരിക്കാൻ കഴിയും. പട്ടിണിയാവുന്ന ഒരവസ്ഥ നമുക്കോ നമ്മുടെ കുടുംബത്തിനോ ഉണ്ടാവുകയില്ല. അപ്പോൾ ഇനിയും കൂടെ നമ്മൾ വസ്ത്രം ധരിക്കുന്ന സമയത്ത്, പുതിയ വസ്ത്രം വാങ്ങുന്ന സമയത്തും അത് ധരിക്കുന്ന സമയത്തും ഈ ഒരൊറ്റ കാര്യം നാം ശ്രദ്ധിക്കുക. മുപ്പത്തിയാറ് തവണ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്നുള്ള സൂറത്ത് ഓതുകയും ഓതി മന്ത്രിച്ച വെള്ളം അതിൽ കുടയുകയും ചെയ്യുക. എന്നാൽ നമുക്ക് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുയോജ്യമായ രൂപത്തിലുള്ള വസ്ത്രം ധരിക്കാനും അതിലൂടെ ദാരിദ്ര്യമില്ലാതാവാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.